വചനം ചലിക്കാൻ തുടങ്ങും. ആ തലമുറ എവിടെയായിരിക്കുന്നോ, ഏത് കുരുക്കിനകത്തിൽ പെട്ടുകിടക്കുന്നുവോ അതിനകത്തിൽ നിന്ന് അവനെ ഈ വചനം പുറത്ത് കൊണ്ടുവന്നിരിക്കും. അവനെ എത്ര വലിയ ബന്ധനങ്ങൾക്കകത്ത് കെട്ടപ്പെട്ട് കിടക്കുകയാണെങ്കിലും ആ കെട്ടപ്പെട്ട അവസ്ഥയ്ക്കകത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ മാതാവേ പിതാവേ നിന്റെ കണ്ണുനീരിന് കഴിയുമെന്ന്. Hallelujah, praise the Lord. കർത്താവിൻ്റെ ശ്രേഷ്ഠവും മാന്യമായ കരത്താൽ നിങ്ങൾ ഈ ദിവസം ശ്രേഷ്ഠമായി അനുഗ്രഹിക്കപ്പെടുവാൻ ഇടയാകട്ടെ. മക്കളെക്കുറിച്ച് അനേക സ്വപ്നങ്ങൾ കണ്ടു. പക്ഷെ ആ സ്വപ്നത്തിനനുസരിച്ചുള്ള ഒരു ഡെലിവറൻസ് കാണാൻ കഴിയാതെ വേദനയ്ക്കകത്തുകൂടെ കണ്ണുനീരിനകത്തുകൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് എത്രത്തോളം ആത്മാർത്ഥമായി സന്തോഷിക്കാൻ കഴിയും. ലൂക്കോസിന്റെ സുവിശേഷം ഏഴാം അധ്യായത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ വചനം ഇങ്ങനെ കാണിക്കുകയാണ്. നയിൻ എന്ന് പറയുന്ന പട്ടണം, ആ പട്ടണത്തിൽ ഒരു അമ്മയും മകനും പാർത്തിരുന്നു. ആ സഹോദരിക്ക് അല്ലെങ്കിൽ ആ സ്ത്രീക്ക് ആശ്വാസമായിട്ടുണ്ടായിരുന്നത് തൻ്റെ ഭർത്താവായിരുന്നു. ആ ഭർത്താവ് ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു. ആ മാറ്റപ്പെട്ട സാഹചര്യത്തിൽ താൻ ആശ്വസിച്ചു, എനിക്കൊരു മകനുണ്ട്, അവനിൽ ഞാൻ ആശ്രയം വയ്ക്കുന്നു, അവൻ വലുതാകും. അവന് വേണ്ടി ആ അമ്മ ജീവിച്ചു. തൻ്റെ ഭർത്താവ് മരിച്ചപ്പോൾ തനിക്കാകെ ഉണ്ടായിരുന്ന മകനിൽ ഒരുപാട് പ്രതീക്ഷയുണ്ടായിരുന്നു. ആ പ്രതീക്ഷയ്ക്കനുസരിച്ച് ആ കുഞ്ഞിനെ അവൾ വളർത്തി. ആ കുഞ്ഞിൽ അനേക സ്വപ്നങ്ങൾ അവൾ നെയ്തുകൂട്ടി. അനേക കാര്യാദികൾ അവൾ ആ കുഞ്ഞിൽ കണ്ടു. പക്ഷേ ചില വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ദേ താൻ സ്വപ്നം കണ്ട അനേക കാര്യങ്ങൾ നെയ്തുകൂട്ടി വെച്ച ആ തലമുറയും ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടിരിക്കുന്നു. ഇവളെയും ഈ കുഞ്ഞിനെയും നന്നായി അറിയാവുന്ന ഒരു വലിയ കൂട്ടം ജനത അവളെ ആശ്വസിപ്പിക്കാൻ വേണ്ടി കടന്നു വന്നു. പക്ഷേ അവൾക്ക് അങ്ങനെയൊന്നും ആശ്വാസം പ്രാപിക്കാൻ കഴിയാതെ ഏങ്ങലടിച്ച് പൊട്ടിക്കരഞ്ഞ് പട്ടണത്തിന്റെ പുറത്തേക്കുള്ള ആ വലിയ വിലാപയാത്ര ഒരു സൈഡിൽ ഇങ്ങനെ നടന്നു വരികയാണ്. എന്നാൽ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ്, ഞാൻ ജീവനാകുന്നെന്നും ജീവന്റെ അപ്പമാണെന്നും ഒക്കെ പറഞ്ഞ നസ്രനാകുന്ന യേശുവും ശിഷ്യന്മാരും അവന്റെ കൂടെ അത്ഭുതങ്ങൾ കണ്ട് ആശ്വാസം പ്രാപിച്ച വലിയൊരു കൂട്ടം ജനത. അങ്ങനെ രണ്ട് കൂട്ടം ഇങ്ങനെ അടുത്തു വരികയാണ്. എവിടെ? പട്ടണത്തിന്റെ പടിവാതിക്കലിന്റെ അരികിലെത്തുമ്പോൾ. പട്ടണവാതിൽക്കലെത്തിയാൽ അടുത്തത് ഈ തലമുറയെ കൊണ്ടുപോയി ഒരു കല്ലറയിൽ മറവ് ചെയ്യും. അതാണ് ആ കാലഘട്ടത്തിലെ പതിവ്. എന്നാൽ നസറേനാകുന്ന യേശു അടുത്തു ചെന്നു. ഈ സ്ത്രീയുടെ വിഷമം വ്യക്തമായി മനസ്സിലാക്കി അവളോട് കരയണ്ട എന്ന് പറയുന്നതിന് മുമ്പ് ആ തലമുറയെ പട്ടണത്തിന്റെ വെളിയിലേക്ക് ചുമക്കുന്ന മഞ്ചത്തെ കർത്തൻ തൊട്ടു. വചനം പറയുകയാണ്, ചുമക്കുന്നവർ അവിടെ നിന്നു. ഇതുവരെയും ഒരാൾ വന്ന് മഞ്ചത്തെ തൊട്ടാൽ ആ മഞ്ചം ചുമക്കുന്നവർക്ക് ആശ്വാസമാണ്. കാരണം അവരുടെ ഭാരം കുറഞ്ഞു, വേഗത ഒരു അല്പം കൂടെ കൂട്ടാം. പക്ഷെ എന്നാൽ എതിരായി വന്ന് ഒരുവൻ ഇതാദ്യമായിട്ടാണ് മഞ്ചത്തെ തൊടുന്നത്. ശ്രദ്ധിച്ചേ, ആ അമ്മ കണ്ട അനേക സ്വപ്നങ്ങൾ, ആ സ്ത്രീയുടെ സകല പ്രതീക്ഷയും ഈ തലമുറയുടെ മുന്നിലായിരുന്നു. എന്നാൽ ഇന്ന് ശ്രദ്ധിച്ചു നോക്കിക്കേ, യേശു ഇപ്പോൾ അടുത്ത് ചെന്നിട്ട് ആ സ്ത്രീയോട് പറയുക, ഇനി നീ കരയണ്ട, കരയണ്ട എന്ന് ഉലകത്തിൽ ഒരാൾക്ക് അധികാരത്തോടെ പറയാൻ അവകാശമുള്ളൂ. അത് നമ്മുടെ കണ്ണുനീർ വാർക്കുന്ന യേശു കർത്താവിന് മാത്രമാണ്. പ്രിയ ദൈവ പൈതലേ, ഈ വചനഭാഗം നിങ്ങൾ കേട്ടല്ലോ. ഇതേ സാഹചര്യത്തിൽ കൂടെ ഇന്ന് കടന്നു പോകുന്ന അനേക വ്യക്തിത്വങ്ങളോടാണ് ഈ ദൂത് ആലോചന പറയുന്നത്. തലമുറയെക്കുറിച്ച് അനേക സ്വപ്നങ്ങൾ കണ്ടു, അനേക കാര്യാദികൾ അവരെക്കുറിച്ച് നെയ്തുകൂട്ടി. പക്ഷേ അതിനനുസരിച്ച് ഒരു കാര്യവും ഇപ്പോൾ നടക്കുന്നില്ലായിരിക്കാം. പക്ഷേ കർത്തൻ ആ തലമുറയെ തൊടാൻ ഒരവസരത്തിന് വേണ്ടി നിങ്ങളൊന്ന് പ്രാർത്ഥിക്കാമോ? കർത്താവെ, എൻ്റെ കുഞ്ഞിനെ അവിടുത്തെ കരത്താലുള്ള സ്പർശനത്താൽ ഒന്ന് വിടുവിക്കണമേ എന്നൊന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കാൻ നീ തയ്യാറാകുന്നു എങ്കിൽ നിശ്ചയമായും അവനിപ്പോൾ ജീവനോടെയാണ് നടക്കുന്നത്. പക്ഷേ പൗലോസിന്റെ ഭാഷയിൽ പറഞ്ഞാൽ അവൻ മരിച്ചവനെ പോലെ ആയിരിക്കുന്നു. ആ തലമുറ ഇപ്പോ വളർത്തി വലുതാക്കിയ മാതാപിതാക്കളെ കാട്ടിലും സ്നേഹിക്കുന്നത് മറ്റ് ആരെയൊക്കെയോ ആണ്. ഈ ലോകത്തിന്റെ ഇഷ്ടങ്ങളെയാണ്, ഈ ലോകത്തിലെ കുറെ ചിന്താ മണ്ഡലങ്ങളെയാണ്. ഈ ദിവസങ്ങളിൽ അങ്ങനെ കരയുന്ന മാതാവേ, പിതാവേ, നിന്നെ നോക്കി ഈ സമയത്ത് ഞാൻ പ്രവചിക്കുകയാണ്, ദൈവാത്മാവിൻ്റെ ആ വലിയ നിയോഗത്തിലും വലിയ ശക്തിയിലും കർത്താവിനോട് പറ, കർത്താവേ, എൻ്റെ തലമുറയെ അവിടുന്ന് ആശ്ലേഷിക്കണം. തലമുറകളെ എൻ്റെ അടുക്കൽ വിടാൻ തടയരുത് എന്ന് യേശു കർത്താവ് വ്യക്തമായി പറഞ്ഞതുകൊണ്ട് തന്നെ കർത്താവെ, ഞാൻ അങ്ങയുടെ സന്നിധിയിലേക്ക് കുഞ്ഞിനെ പൂർണ്ണമായി സമർപ്പിക്കുകയാണ്. കർത്തനെ, അവിടുന്ന് ഒരത്ഭുതത്തെ പ്രവർത്തിക്കണം. ഇനിയും ശ്രദ്ധിച്ചേ, നൈനിലെ വിധവ യേശുവിൻ്റെ അരികിൽ വന്നില്ല, യേശുവിൻ്റെ സന്നിധിയിൽ ഇരുന്നില്ല, യേശുവിൻ്റെ മുമ്പിൽ മുട്ടുമടക്കിയില്ല, യേശുവിൻ്റെ സന്നിധിയിൽ കരഞ്ഞില്ല. ഇവയൊന്നും ചെയ്യാതിരുന്നിട്ടും യേശു ആ മാതാവിൻ്റെ ആ സ്വപ്നത്തെ, നെയ്തുകൂട്ടിയ കാര്യങ്ങളെ ആത്മാവിൽ തിരിച്ചറിഞ്ഞ് ആ വേദനയെ വ്യക്തമായി മനസ്സിലാക്കി അങ്ങോട്ട് ചെന്ന് വ്യക്തമായി ആ തലമുറയെ ജീവനിലേക്ക് മടക്കി കൊണ്ടുവന്ന് ഈ മാതാവിന് തിരികെ ഏൽപ്പിച്ചു കൊടുത്തു എങ്കിൽ, ഇന്ന് എന്നെ ഈ മീഡിയയിൽ കൂടെ കാണുന്ന ദൈവ പൈതലെ, നിന്റെ തലമുറയെ ഓർത്ത് നീ അനേകം നാളുകളായി കണ്ണുനീർ വാർക്കുന്നു എങ്കിൽ ആ കരച്ചിലിന് വ്യക്തമായ ഒരു മറുപടി, അത് ശക്തിയേറിയ നിലയിൽ അത് വെളിപ്പെട്ടു വരാൻ പോകുകയാണ്. അവൻ ചിലപ്പോൾ നീ അറിയാത്ത അനേക കുരുക്കുകൾക്കകത്ത് പെട്ടുപോയതായിരിക്കാം. അവനറിയാതെ അവൻ ചെന്ന് വഴുതി വീണതായിരിക്കാം. ദാവീദ് വിളിച്ചു പറയുന്നത് പോലെ ആ കുരുക്കിനകത്തിൽ നിന്ന്, ഒരു വേടന്റെ വലയ്ക്കകത്തിൽ നിന്ന് പക്ഷി എന്നത് പോലെ അവൻ പറന്നുയരുവാനുള്ള സമയമടുത്തിരിക്കുന്നതേ. അതിനാണ് ഈ സന്ദേശം നിങ്ങൾ കേൾക്കുന്നത്. അതുകൊണ്ട് തന്നെ വിളിച്ചു പറ, നസറേനാകുന്ന യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ എൻ്റെ കുഞ്ഞിനെ ബാധിച്ചിരിക്കുന്ന സകല പൈശാചിക ആധിപത്യങ്ങളും യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തിൽ അത് മാറിപ്പോകട്ടെ. ഒരു വലിയ വിടുതൽ ആ തലമുറയുടെ മേൽ സംഭവിക്കട്ടെ എന്ന് യഥാർത്ഥമായി നിന്റെ മേൽ പകരപ്പെടുന്ന ആ അധികാരത്തോടുകൂടി അല്ല, ഈ വചനം കേൾക്കുമ്പോൾ ഈ വചനത്തെ വിശ്വസിച്ചിട്ട് ഇങ്ങനെ തന്നെ ആ വാക്ക് നിങ്ങൾ പറഞ്ഞു തുടങ്ങുക. വചനം ചലിക്കാൻ തുടങ്ങും. ആ തലമുറ എവിടെയായിരിക്കുന്നോ, ഏത് കുരുക്കിനകത്തിൽ പെട്ടുകിടക്കുന്നുവോ അതിനകത്തിൽ നിന്ന് അവനെ ഈ വചനം പുറത്തു കൊണ്ടുവന്നിരിക്കും. അവനെ എത്ര വലിയ ബന്ധനങ്ങൾക്കകത്ത് കെട്ടപ്പെട്ട് കിടക്കുകയാണെങ്കിലും ആ കെട്ടപ്പെട്ട അവസ്ഥയ്ക്കകത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ മാതാവേ പിതാവേ നിന്റെ കണ്ണുനീരിന് കഴിയുമെന്ന് ഈ വചനത്തെ സാക്ഷി നിർത്തി ഞാൻ പറയുകയാണ്. ഈ ദിവസം അങ്ങനെ തന്നെ വിശ്വസിച്ചിട്ട് ഒന്ന് പ്രാർത്ഥിച്ചു തുടങ്ങിക്കേ. തലമുറ ഉറപ്പായും വിടുവിക്കപ്പെട്ടിരിക്കും. അസാധാരണമായ ചില വലിയ വിടുതലുകൾ സംഭവിച്ചിരിക്കും. അതിനായിട്ട് ഒരുങ്ങുക. ലൂക്കോസിന്റെ സുവിശേഷത്തിൽ തന്നെ അടുത്ത ഭാഗത്ത് നമുക്ക് കാണുവാൻ കഴിയുന്നു, ഒരു തലമുറ മരിച്ചുപോയി. എന്നാൽ നസറേനാകുന്ന യേശു ചെന്ന് ആ കരത്തിൽ പിടിച്ച് എഴുന്നേൽപ്പിച്ചു കൊണ്ടുവരുന്നത് നമുക്ക് കാണുവാൻ കഴിയുന്നു. രണ്ട് മക്കളുള്ള വീട്ടിൽ നിന്ന് മൂത്ത മകൻ സകല സമ്പത്ത് വാങ്ങിക്കൊണ്ട് ദേശം വിട്ടുപോയി. എന്നാൽ ആ അപ്പൻ കൊതിയോടെ അവന് വേണ്ടി കാത്തുനിന്നു. ഒരു ദിവസം നീ നോക്ക്, അവൻ ദൂരെ നിന്ന് വരുന്നത് കണ്ട് ഈ അപ്പൻ ഓടിച്ചെന്ന് കഴുത്തിന് കെട്ടിപ്പിടിച്ച് ചുംബിച്ച് അവനെ വീട്ടിനകത്തിലേക്ക് വിളിച്ചു കൊണ്ടുവരുന്നത് കാണുവാൻ കഴിയുന്നു. ഇതുപോലെ അനേക സാഹചര്യങ്ങൾക്കകത്തിൽ കെട്ടപ്പെട്ട് കിടക്കുന്ന അവസ്ഥയ്ക്കകത്തിലായിരിക്കുന്ന തലമുറകളെ പുറത്തു കൊണ്ടുവരുവാൻ നസറേനാകുന്ന യേശുവിന് കഴിയും, കർത്താവിന്റെ വചനത്തിന് കഴിയും. അതുകൊണ്ട് ആ വചനത്തെ വിശ്വസിച്ചിട്ട് പറയുക, എൻ്റെ ദൈവത്താൽ ഞാനും എൻ്റെ കുടുംബവും ഞങ്ങൾക്ക് ആശ്വാസമായി നിലനിൽക്കേണ്ട തലമുറകളും ഞങ്ങൾ ഒരുമിച്ച് കർത്താവിൻ്റെ സന്നിധിയിൽ നിലനിൽക്കും. അതിന് കർത്താവ് സഹായിക്കും. അതിന് ഈ വചനങ്ങളെ നിങ്ങൾ പ്രഖ്യാപിക്കുക. ആ വചനം നിങ്ങളുടെ ജീവിതത്തിൻ്റെ മേൽ വലിയ ചലനത്തിന് കാരണമായി തീരട്ടെ. അത്ഭുതങ്ങളെ പ്രതീക്ഷിക്കുക, അത്ഭുതങ്ങളെ സ്വീകരിക്കുക, നിങ്ങളുടെ തലമുറകൾ അനുഗ്രഹിക്കപ്പെടുന്നത് ആത്മാവിൽ കാണുക, അങ്ങനെ തന്നെ പ്രാർത്ഥിക്കുക. ഈ വചനങ്ങളാൽ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. I bless you in Jesus name. Amen.